പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കണം നന്ദു. അതേസമയം തന്നെ പിന്നെ കാണിക്കുന്നത് വേണുവിനെയാണ്. വേണുവും മോളും ഭാര്യയും സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്തായി എന്നൊക്കെ അറിയാം. എന്തായാലും അവൾ മരിക്കും. ആ സമയത്ത് അയാൾ വിളിക്കുന്നുണ്ട് ഗുണ്ട. അതിന് മുന്നേ ഗുണ്ട അങ്ങനെ പറയുന്നു മനസ്സിൽ, എന്നായാലും എന്നൊന്ന് അടിച്ചവളല്ലേ ഇവള്, ഇവളെ ശരിക്കും ഒന്ന് ആസ്വദിച്ചതിന് ശേഷം കെട്ടിത്തൂക്കാം, ഒന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ എന്നറിയും. പിന്നെ വീണ് വേണുവിനെ വിളിക്കും. അവളെ കെട്ടിത്തൂക്കാൻ പോകുന്ന പറഞ്ഞപ്പോൾ ആ ശരി ചെയ്തോ എന്നറിയും. അങ്ങനെ കൊല്ലാൻ പറഞ്ഞോ എന്ന് ഭാര്യ ചോദിക്കും. പിന്നല്ലാണ്ട് ഇനി എൻ്റെ മോളുടെ ജീവിതത്തിൽ അവൾ വേണ്ട, അവളെ കല്യാണത്തിന് മുന്നാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ടും അനിയുടെ പിന്നാലെ നടക്കണമെങ്കിൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കാണിക്കുന്നു. അതിനുശേഷം ആദർശ് മുകളിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്നു, സ്പീഡിൽ വരുന്നുണ്ട്. അനിയുടെ അടുത്തെത്തിയപ്പോടാ നയനെ വിളിച്ചിരുന്നു, നന്ദുവിനെ കാണാനില്ല എന്ന് പറയുന്നു. അവൾ വല്ല ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയതായിരിക്കും കേട്ടാ, അവളുടെ ഫ്രണ്ട്സിനെ ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏയ് എല്ലാ ഫ്രണ്ട്സിനെയും നയനെ വിളിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ അവൾക്ക് ആകെ ഒരു ശത്രുവുള്ളൂ, അത് ഇവിടെ ഉള്ള ആളാണ്, അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന് പറയും. നീ വാ നമുക്ക് എല്ലായിടത്തും അന്വേഷിക്കാമെന്ന് പറയും. അങ്ങനെ ചേട്ടനും അനിയനും കൂടെ എല്ലായിടത്തും അന്വേഷിച്ച് നടക്കണ്. ഇതിനിടയ്ക്ക് നയനെ വിളിക്കുന്നുണ്ട്, ആദർശ് ഫോൺ എടുക്കുന്നില്ല. ആദർശ് ഫോൺ എടുക്കില്ലേ മോളെ എന്ന് കനക ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മ എടുക്കണില്ല. എന്നാൽ പിന്നെ നമുക്ക് പോലീസിൽ അറിയിച്ചാലോ? വേണ്ട, ഇനി എന്താണ് എന്നൊക്കെ ആദർശേട്ടൻ ചെയ്തോളും. മലയ്ക്ക് പോയി വന്നതിന് ശേഷം ഇങ്ങനെയാണ്. മാത്രമല്ല മക്കളെ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞതോടുകൂടി എന്നിങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുള്ള ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന്. ഇതിൻ്റെ പിന്നിൽ ആ വേണു അങ്ങനെയാണെങ്കിൽ ഞാൻ ശരിയാക്കും അയാളെ. അയാൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞതല്ലേ, അത് ശരിയാവും അമ്മേ, ചിലപ്പോൾ അയാൾ തന്നെയാവുള്ളൂ, നന്ദുവിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ. എന്തായാലും അനാമികനെ സ്വന്തം മരുമോളെപ്പോലെ സ്നേഹിക്കുന്നു ആദർശേട്ടൻ്റെ അമ്മ. ആ പാലിലൊരു ഒരു ഉറപ്പായിട്ടും വിഷം കലർത്തിയിട്ടുള്ളത് അവർ തന്നെയാണ്. കാരണം നവ്യേച്ചിനോട് അന്ന് അത്രയ്ക്ക് ദേഷ്യമായിരുന്നു അവർക്ക്. കുഞ്ഞിനില്ലാതാക്കാനും ചേച്ചിനെ കെടുത്താനുമായിരുന്നു അവരുടെ പ്ലാൻ. ആ പാലാണ് അവരെടുത്ത് കുടിച്ചത്. എന്നാൽ പിന്നെ ഇതൊക്കെ മോൾക്ക് ആദർശിനോട് പറഞ്ഞൂടെ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ആദർശേട്ടൻ അറിയാച്ചാ, പക്ഷേ അനിയുടെ ജീവിതം നശിക്കുന്നത് കാരണം കൊണ്ട് പലർക്കും പലതും വിളിച്ചു പറയാൻ പറ്റണില്ല, എല്ലാം ഇങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ വീണ്ടും അനിയും ആദർശും കൂടെ ഇങ്ങനെ പോണ വഴിയിൽ നന്ദുവിൻ്റെ സ്കൂട്ടി ഇരിക്കുന്നത് കണ്ടു. നിർത്തേട്ടാ വണ്ടി എന്ന് പറയും. അങ്ങനെ വണ്ടി നിർത്തും. അനി ഓടിച്ചെന്ന് നോക്കിയപ്പോൾ നന്ദുവിൻ്റെ തന്നെയാണ്. ആദർശ് അവിടെ വന്ന് നോക്കും. എന്താന്ന് ചോദിക്കുമ്പോൾ ഇത് നന്ദുവിൻ്റെ വണ്ടീന്, വണ്ടി ഇവിടെ വെച്ചിട്ട് അവൾ എവിടെ പോയി എന്ന് ചോദിക്കും. ആ അറിയില്ലല്ലോ, എന്തായാലും വണ്ടി ഇവിടെ വെച്ച് എവിടെ പോയാലും അവൾ ഫോൺ വിളിച്ചെടുക്കാറുണ്ട്, സ്വിച്ച് ഓഫ് ഇടുന്നുണ്ടെങ്കിൽ എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ആ വീടിൻ്റെ നേ വണ്ടി ഇരിക്കുന്നതിൻ്റെ നേരെ ഒരു വീട്ടിൽ സി സി ടി വി കണ്ടു. ആദർശും അനിയും കൂടെ ആ വീട്ടിൽ കയറി. ഞാൻ ചോദിക്കുന്നു ഇങ്ങനെ, ഞാൻ മൂർത്തി ജ്വല്ലറി എം ഡിയാണ്, എനിക്ക് ഇവിടുത്തെ സി സി ടി വിയിലെ ഒന്ന് കാണാൻ പറ്റുമോ നോക്കുമ്പോൾ എന്ത് പറ്റിയെന്ന് നോക്കുമ്പോൾ എന്റെ ഭാര്യയുടെ അനിയത്തിനെ കാണാനില്ല, അവിടെ വണ്ടി ഇരിക്കുന്നുണ്ട് നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ എന്ന് പറയും. അയ്യോ സാറിനെ ഞാൻ ജ്വല്ലറിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, സാറ് വായോ എന്ന് പറഞ്ഞ് അയാൾ വിളിച്ചു കൊണ്ട് പോകണ്. കൊണ്ടുപോയി സി സി ടി വിയിലൂടെ അവർ കാണണ് നന്ദുവിനെ തടഞ്ഞതും തല്ലിയതും അടിച്ച് വീഴ്ത്തി കൊണ്ടുപോകണതൊക്കെ. നന്ദുവിനെ അടിച്ച് വീഴ്ത്തി കൊണ്ടുപോയേക്കണ കേട്ടാ. അപ്പോൾ എന്തായാലും നന്ദുവിന് ഫോൺ എടുക്കാൻ പറ്റില്ല, അപകടം പറ്റിയിട്ടുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് എന്തായിന്നറിയാനുള്ള ആകാംക്ഷയോടെ ഇങ്ങനെ ഇരിക്കുന്ന വേണുവും ഭാര്യയും പുറത്ത് പോയി അടിച്ച് പൊളിക്കണം, ഇന്ന് അവരുടെ ഏട്ടത്തിരെയും അനിയത്തിരെയൊക്കെ കരച്ചിൽ കാണണം, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിരിക്കിനി. ഇനി എന്റെ മോൾക്ക് ധൈര്യപ്പെട്ട് അനന്തപുരിയിലേക്ക് പോകാം. അച്ഛൻ ഇതിനു മുന്നൊക്കെ ഒരുപാട് പേരെ കൊന്നിട്ടൊക്കെ ഉണ്ട് അത്യാവശ്യ ഘട്ടത്തിലൊക്കെ, അതുകൊണ്ട് നമുക്ക് പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞു അവർ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കണ്. അപ്പോൾ അനാമിക പറയുന്നേ, അവളുടെ കൈ എന്റെ കരണത്ത് വീണതിന്റെ പാട് ഇപ്പോഴും ഉണ്ട്, എന്നെ ചവിട്ടി കൂട്ടിയതും എനിക്ക് മറക്കാൻ കഴിയില്ല, അതുകൊണ്ട് അവരുടെ കണ്ണീരൊക്കെ എനിക്ക് ആസ്വദിക്കണം, അവർ വീട്ടിൽ പോകണം, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് പുറത്തേക്ക് പോകാം, നമുക്ക് അടിച്ച് പൊളിക്കുമെന്ന് ഇന്നത്തെ ദിവസം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ വീണ്ടും കാണിക്കുന്നത് ഗുണ്ടകൾ ഇനി നന്ദുവിന്റെ അടുത്തേക്ക് അതിലൊരു ഗുണ്ട വന്നിട്ട് പറയുന്നത്, മോളെ ചേട്ടൻ കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് വന്നേക്കണത്, നമുക്ക് ഒന്നിച്ച് ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിഹസിക്കുന്നു. അതിന് ശേഷം നിന്നെ നിനക്ക് എന്താ വേ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ഇങ്ങനെ നന്ദു ചോദിക്കുമ്പോൾ നിന്നെ പരലോകത്തേക്ക് പറഞ്ഞയക്കണം, അതിന് മുന്നേ കുറച്ച് പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അയാൾ നന്ദുവിനോട് ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നിൽക്കാൻ പോകണ ആ സമയത്ത് ഒരു ചവിട്ടായിരുന്നു, അയാൾ തെറിച്ച് വീഴുന്നുണ്ട്. നോക്കിയപ്പോൾ അത് ആദർശമായിരുന്നു. നന്ദുവിന് കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലായി. അതേസമയം തന്നെ കൂടെ അനിയും പിന്നെ ഒരു സംഘടനയായിരുന്നു. അതിനിടയ്ക്ക് നന്ദുവും അനിയും കൂടെ താഴെ വീഴുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം പരിസരം മറന്നൊക്കെ നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഹോട്ടലാണ്. ഹോട്ടലിൽ നന്ദുവും അനി ഇരിക്കുന്നു. എന്തിനാ അനി നമ്മ ഇവിടെ ഇരിക്കണതെന്ന് വെച്ചപ്പോൾ ആദർശേട്ടന് പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ടല്ലോ, പോയിട്ട് വരാം, നമ്മളോട് ഇവിടെ ഇരിക്കാനും പറഞ്ഞത്. എന്തായാലും ഇതിന്റെ പിന്നിൽ അനാമികയും അവൾ അച്ഛനും തന്നെ ആയിരിക്കും എന്ന് ആദർശിനോടും ആദ്യം പറഞ്ഞപ്പോൾ എന്തായാലും കണ്ണട നമുക്കൊന്നും സത്യം അറിയാണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, എന്തായാലും അവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരം വീട്ടണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ വരണ. നന്ദുവിന് നല്ല വിശപ്പുണ്ടാവില്ലേന്ന് ചോദിച്ചപ്പോൾ വിശപ്പൊക്കെ ഉണ്ട്, അവന്മാർ കഴിക്കാനൊക്കെ തന്ന്, ഞാൻ കഴിച്ചില്ല, പിന്നെ ബലമായി കഴിപ്പിക്കാനൊക്കെ നോക്കി എന്നും പറയുന്നുണ്ട്. എന്തായാലും ഭക്ഷണം കഴിക്കി. അനാമികയെ ഇപ്പം അച്ഛൻ അവളുടെ ഗുണ്ട അവളുടെ അച്ഛന്റെ ഗുണ്ടകൾ എന്നെ കൊന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം തന്നെ പെട്ടെന്ന് അനാമികയുടെ അച്ഛന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ആ ഗുണ്ടകളെ ഗുണ്ടയുടെ എന്തായെന്ന് വെച്ചപ്പോൾ അവളെ കെട്ടി തൂക്കി സാറെന്ന് പറയും. അതെ നന്നായി, സാർ പറഞ്ഞ പൈസ തായോ എന്ന് പറയും. എന്താണ്ടാ നിന്റെ സംസാരത്തിലൊരു ഒരു ടെൻഷനും കിതപ്പൊക്കെ എന്ന് പറയും. അതേ ഒരു സംഘടന ഉണ്ടായി, നല്ലൊരു സംഘടന വേണ്ടി വന്ന് അതാണെന്ന് പറയും. സാർ കാശാക്കി പറഞ്ഞതെന്ന് പറയും. ആ അവളെ കെട്ടിയത് നോക്കിയെങ്കിൽ പിന്നെ നിനക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു. വേണു കാശ് വേഗം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വണ്ടിയിലിരുന്നവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് അനാമികയ്ക്കൊക്കെ. അങ്ങനെ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അനാമികയും അച്ഛനൊക്കെ ഇങ്ങനെ പോവും. പെട്ടെന്ന് റോഡ് സൈഡിൽ നിന്നിട്ട് അയാളൊരു ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അനിയും നന്ദുരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ അയാൾ ഞെട്ടുന്നുണ്ട്. അയാൾ മോളെ വിളിച്ച് കാണിച്ചു കൊടുക്കുക കാഴ്ച. മോളെ ഇത് അനിയല്ലേ? അപ്പോൾ രേവതി പറയും അവളും ഉണ്ടല്ലോ കൂടെ, ഇവളെയാണോ കൊന്നെന്ന് അച്ഛൻ പറഞ്ഞേന്ന് ചോദിക്കും. പിന്നെ എന്താ പറ്റിയത്, അവന്മാരെന്നെ പറ്റിച്ചതാവുമെന്ന് ചോദിക്കും. പിന്നെ രാത്രി ഇരുന്നുണ്ടെങ്കിൽ അവളെ പ്രേതം എന്തെങ്കിലും വിശ്വസിക്കായിരുന്നു, ഇതിപ്പോൾ പട്ടാ പകലല്ലേ എന്ന് രേവതി പറയും. അങ്ങനെ വേണു ഫോൺ വിളിക്കും, ഗുണ്ടകളെ വിളിക്കും, പക്ഷേ ഫോൺ എടുക്കില്ല. മോളെ അവന്മാരച്ഛനെ പറ്റിച്ച്, അവന്മാർ ഫോണൊന്നും എടുക്കണില്ല എന്ന് പറയും. അങ്ങനെ അനാമികയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യവും വിഷമവും സങ്കടവും നാണക്കേടും ഒക്കെ ആയിട്ടിങ്ങനെ കടിച്ച് പിടിച്ചിങ്ങനെ നോക്കി നിൽക്കണ്. അതിനേക്കാൾ വലിയ കാഴ്ചയാണ് റെസ്റ്റോറൻറ്റിൽ കണ്ടതും രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരു കാഴ്ച. അങ്ങനെ നമ്മുടെ നന്ദുവിനെയും അനിയനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.